Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അവൽ കൊണ്ടൊരു കട്ട്ലേറ്റാണ്. നമുക്ക് ആദ്യം തന്നെ അവലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒരു പാത്രം അവലാണ് എടുത്തിരിക്കുന്നത് ഈ പാത്രത്തിന്. നമുക്ക് ആ പാത്രത്തിലേക്ക് അരപ്പാത്രം വെള്ളവും കൂടെ ചേർത്ത് അവലൊന്ന് കുതിർത്ത് വെക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന മട്ട അവലാണ്. വെള്ള അവലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അവലോ ഇതിനെടുക്കാം. ഇനി നമുക്കിത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ചിരിക്കാം, അവലെല്ലാം ഒന്ന് കുതിർന്ന് വരുന്നത് വരെ. അപ്പോൾ നല്ല സോഫ്റ്റായി കിട്ടും. അവലെല്ലാം നല്ലതുപോലെ കുതിർന്ന് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പൊടിയായി അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇനി അതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആയാലും മതി. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയ്ക്ക് പകരം മല്ലിയില ചേർത്ത് കൊടുത്താലും മതി. ഇതിലോട്ട് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇത് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കാം. നമ്മുടെ കൈ ജസ്റ്റ് ഒന്ന് നനച്ചതിന് ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കുക. കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കുക. ഇതുപോലെ ബാക്കി നമുക്ക് ചെയ്തെടുക്കാം. നമ്മളെല്ലാം കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മുട്ടയിലേക്ക് മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി നമുക്ക് പൊരിച്ചെടുക്കാം. കോട്ട് ചെയ്തെടുക്കുക. നമുക്കെല്ലാം ഇങ്ങനെ ചെയ്തെടുക്കാം.
നമ്മളെല്ലാ കട്ട്ലേറ്റും മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. തീ വെറും ലോ ഫ്ലെയിമിൽ വെക്കരുത്, കാരണം ഈ കട്ട്ലേറ്റ് മൊത്തം എണ്ണ കുടിച്ചു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ലോ വെച്ച് വറുത്തെടുക്കുക. നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ബാക്കിയുള്ള കട്ട്ലേറ്റ് എണ്ണയിലിട്ട് നമുക്ക് വറുത്തെടുക്കാം. രണ്ടാമത് ഇട്ടതും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇതുപോലൊരു കട്ട്ലേറ്റ് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.